Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. എടവണ്ണയിൽ പോലീസുകാരന്റെ മരണത്തിൽ സുഹൃത്തിന്റെ വെളിപ്പെടുത്തൽ പുറത്തുവന്നതിന് പിന്നാലെ പ്രതികരണവുമായി പി കെ ബഷീർ എംഎൽഎ. പോലീസുകാരന്റെ മരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥരുടെ പങ്ക് അന്വേഷിക്കുമെന്ന് എംഎൽഎ പറഞ്ഞു.
അന്ന് എല്ലാവരും അത് ആത്മഹത്യയാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പൊ പുതിയ പുതിയ വെളിപ്പെടുത്തലുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇതിലൊക്കെ ഒരു ദുരൂഹതയുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഇതിൽ പങ്കുള്ള മാതിരിയാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ. അതുകൊണ്ട് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ഒരു പുനർ അന്വേഷണം നടത്തണം. എല്ലാ കാര്യങ്ങളും സംബന്ധിച്ചും ഒരു അന്വേഷണം വേണം. ഉന്നതനായ സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനെ കൊണ്ട് വെച്ച് ഈ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അൻവർ ഭരണകക്ഷി എംഎൽഎ ആണ്. ഭരണകക്ഷി എംഎൽഎ ആണ് പോലീസിലെ ഈ നെറികേടുകളെ പറ്റി പറയുന്നത്. അത് ഗവൺമെന്റ് ഗൗരവമായിട്ട് എടുക്കണം. അത് തന്നെയാണ് പ്രതിപക്ഷം പറയുന്നത്.
എടവണ്ണ സ്വദേശിയായ എസ്ഐ ശ്രീകുമാറിന്റെ മരണത്തിലാണ് സുഹൃത്ത് നാസർ വെളിപ്പെടുത്തൽ നടത്തിയത്. ഇതിന് പിന്നാലെയാണ് പി കെ ബഷീർ എംഎൽഎ പ്രതികരണവുമായി രംഗത്ത് വന്നത്. പി വി അൻവർ എംഎൽഎയുടെ ആരോപണങ്ങൾ ഗവൺമെന്റ് ഗൗരവത്തോടെ കാണണമെന്നും പി കെ ബഷീർ എംഎൽഎ പറഞ്ഞു. പി വി അൻവർ ഭരണകക്ഷിയിൽപ്പെട്ട എംഎൽഎ ആണ്. അതുകൊണ്ട് തന്നെ വിഷയം ഗൗരവം ഉള്ളതാണെന്നും എംഎൽഎ പറഞ്ഞു. എടവണ്ണയിലെ റിദാൻ ബാസിൽ കൊലപാതകത്തിൽ കുടുംബം ഇന്നലെ തന്നെ കണ്ടതായും കുടുംബം ആവശ്യപ്പെട്ടതുപോലെ സിബിഐ അന്വേഷണം നടത്താൻ ആവശ്യമായ സഹായങ്ങൾ നൽകണമെന്നും എംഎൽഎ പറഞ്ഞു. എടവണ്ണയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. News desk, PTV Kerala.